നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സൈനികമായും നയതന്ത്ര തലത്തിലും പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ നൽകുന്നത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലും സൈനിക മേഖലകളിലും ആക്രമണം നടത്തിയ ഇന്ത്യ മറുവശത്ത് നയതന്ത്ര തലത്തിലും പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുകയാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച കേന്ദ്ര സർക്കാർ ഇനി ഇന്ത്യയുടെ വെള്ളം പാകിസ്ഥാന് നൽകില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളമാണ് പാക് കാർഷിക മേഖലയുടെ നട്ടെല്ല്. വെള്ളം വിട്ടു നൽകിയില്ലെങ്കിൽ യുദ്ധപ്രഖ്യാപനവുമായി കണക്കാക്കുമെന്ന പാക് പ്രകോപനത്തിന് അടുത്ത പ്രഹരം നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. നാൽപ്പത് വർഷം മുമ്പ് പ്രാഥമിക നടപടികൾ തുടങ്ങിയ തുൾബുൾ നാവിഗേഷൻ പ്രോജക്റ്റ് പൊടിതട്ടിയെടുക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ ഇപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് പദ്ധതിക്കായി ആദ്യ ശ്രമം തുടങ്ങിയത്. ഝലം നദിയിൽ ജലസംഭരണി പണിയുകയാണ് പ്രധാന ലക്ഷ്യം. പാകിസ്ഥാനിലേക്ക് ഒഴുകേണ്ട ജലം ഇതുവഴി ഇന്ത്യക്കും കൃഷിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കാം. പാകിസ്ഥാന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പദ്ധതി നിർത്തിവച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ പദ്ധതി എൺപത് ശതമാനം പൂർത്തിയാക്കി. ഒരിടയ്ക്ക് ഈ പദ്ധതിക്കെതിരെ തീവ്രവാദി ആക്രമണവും നടന്നിരുന്നു. ശൈത്യകാലത്ത് വൈദ്യുതി ഉൽപ്പാദനത്തിനും ഈ അണക്കെട്ടിലെ ജലം ഉപയോഗിക്കാൻ സാധിക്കും. ഇന്ത്യക്കും ഇതിൽ എങ്ങനെ നേട്ടം വരുമെന്നാണ് ഉറ്റുനോക്കുന്നത്. അതായത് അന്താരാഷ്ട്ര ഉടമ്പടിയുടെ ഭാഗമായി രവി, ബീസ്, സത്ലജ് നദികളുടെ അവകാശം ഇന്ത്യക്കാണ്. സിന്ധു, ഝലം, ചെനാബ് എന്നീ നദികളിലെ വെള്ളം പാകിസ്ഥാനും. ഈ നദികളിൽ ഇന്ത്യക്ക് പരിമിതമായ അവകാശങ്ങളേ ഉള്ളൂ. എന്നാൽ ജലഗതാഗതം, വൈദ്യുതി ഉൽപാദനം എന്നിവയ്ക്കായി ഈ ജലത്തിൽ ഇന്ത്യക്ക് അവകാശമുണ്ട്. തുൾബുൾ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ കരാർ വഴി പരമാവധി ജലം ഉപയോഗിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് പരമാവധി കുറയ്ക്കാനും സാധിക്കും. ഝലം നദിയിലൂടെയുള്ള വാണിജ്യപാത പൂർണ്ണതോതിൽ പ്രാവർത്തികമാക്കുന്നതോടെ പ്രാദേശിക വിപണിക്കും അത് ഗുണം ചെയ്യും. തുൾബുൾ പദ്ധതിയെ തുടക്കം മുതൽ തന്നെ എതിർത്തു പോരുന്ന പാകിസ്ഥാന് അതിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ പലതാണ്. ഏറ്റവും പ്രധാന പാക് പഞ്ചാബിലെ കാർഷിക മേഖലയ്ക്ക് ജലം കിട്ടാതെയാകുമെന്നതാണ്. ഒമർ അബ്ദുള്ള ഇന്ത്യ മുന്നണിയുടെ ഭക്തനായിരുന്നുവെങ്കിൽ ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിലെത്തിയതോടെ ഒമർ അബ്ദുള്ള മോദിയുടെ ഭക്തനായി മാറി. പാകിസ്ഥാൻ കരുതിയിരുന്നത് ഒമർ അബ്ദുള്ള ഇന്ത്യ മുന്നണിയിലായതുകൊണ്ട് അവർക്ക് അനുകൂലമായി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് കരുതി. പക്ഷേ മുഖ്യമന്ത്രി ആയതോടെ ഒമർ അബ്ദുള്ളയുടെ എല്ലാ ഭാവവും മട്ടും മാറിയെന്നതാണ് വസ്തുത. മോദി പറയുന്നതും അമിത്ഷാ പറയുന്നതും അക്ഷരം പ്രതി ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള എല്ലാം കേൾക്കുന്നുണ്ട് എന്നതാണ് പാകിസ്ഥാനെ അലട്ടുന്ന ബുദ്ധിമുട്ട്. അത് ചെറുതൊന്നുമല്ല എന്നതാണ് വസ്തുത.
മോദിയും അമിത്ഷായും വിളിച്ചിട്ട് ദില്ലിയിലേക്ക് വരാൻ പറഞ്ഞ ആ സ്പോട്ടിൽ നാരദനെ പോലെ പ്രത്യക്ഷപ്പെടും ഒമർ അബ്ദുള്ള. പാകിസ്ഥാനുമായിട്ടോ കോൺഗ്രസുമായിട്ടോ ഒരു കൂട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ ഇല്ല, ഒരു കൂട്ടിനും ഒമർ അബ്ദുള്ള പോവില്ല. എന്താണോ മോദി പറയുന്നത്, എന്താണോ അമിത്ഷാ പറയുന്നത്, ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർ എന്താണോ പറയുന്നത്, അതെല്ലാം കേട്ട് ഒരു പൂച്ചക്കുട്ടിയെ പോലെ ഒമർ അബ്ദുള്ള അവിടെ മുഖ്യമന്ത്രിയായി തന്നെ ഇരിക്കും. അതാണ് ഇപ്പോഴും നടക്കുന്നത്. അതാണ് പാകിസ്ഥാന് ഏറ്റവും വലിയ തലവേദനയായി മാറിയത്. അതാണ് മോദിയുടെ വിജയവും. News desk Tatwamayi news.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.